Hello guys, welcome to my YouTube channel. ഇന്ന് ചിങ്ങം ഒന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ട് അമ്പലത്തോട്ട് പോകാൻ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ കൂടെ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്തു ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വണ്ടിയിലോട്ട് പാർക്കിംഗ് ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനുശേഷം വണ്ടി എടുത്തു ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഞങ്ങൾ വണ്ടി എടുത്ത് അമ്പലത്തിൽ പോവുകയാണ്. കാരണം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ കിഴക്കേക്കോട്ടയിലുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള വില്വമംഗലത്താണ് പോകുന്നത്. ഈ വില്വമംഗലം അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പണ്ട് രാജകൊട്ട കൊട്ടാരത്തിലുള്ള ആൾക്കാരെല്ലാവരും ഈ അമ്പലത്തിലാണ് പോകുന്നത്. അപ്പം അവിടുത്തെ ആ സ്ട്രക്ചർ എല്ലാം ഒരു പഴയ ഒരു കൊട്ടാരത്തിന്റെ പോലത്തെ അല്ല, ഒരു പഴയ തറവാട് പോലത്തെ ഒരു അമ്പലമാണ്. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കുളക്കടവുണ്ട്. ആ കുളക്കടവിലാണ് അവർ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ജസ്റ്റ് പുറത്തുള്ള ഒരു വ്യൂ ആണ്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കുന്നതാണ്. അതിനുശേഷം പിന്നെ എൻ്റെ ഒരു എന്തായാലും അമ്പലത്തിൽ വന്നിട്ട് എൻ്റെ ഫോട്ടോ മാത്രം കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കരുണെ കൊണ്ട് എൻ്റെ ഒരു വീഡിയോ എടുപ്പിക്കാമെന്ന് പറഞ്ഞു കരുണെ കൊണ്ട് ഒരു വീഡിയോ എടുപ്പിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഇന്നൊരു റോട്ടറിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഫാമിലി മീറ്റപ്പ് ആയിരുന്നു. അപ്പം ഞാനും കരുണും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ചേട്ടൻ്റെ ഫ്ലാറ്റിലോട്ട് പോയി അവരെയും പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചപ്പം ചേട്ടൻ്റെ വൈഫ് പുള്ളിക്കാരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കരുണും ചേട്ടനോട് വന്നിട്ട് റെഡി ആവുകയാണ്. ചുമ്മാ ഒന്നും കൂടെ ഒരു കണ്ണാടി കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന പോലെ അവർക്കും തോന്നി. അങ്ങനെ അവർ അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇറങ്ങാറായി. അപ്പം ചേട്ടൻ്റെ വൈഫ്, അതാണ് ചേട്ടൻ്റെ വൈഫ്, പുള്ളിക്കാരിയും വന്നു. അപ്പം ഞങ്ങൾ നാലുപേരൂടെയാണ് പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ റോഡ് ഫുൾ ബ്ലോക്കായിരുന്നു. പിന്നെ ഏതൊക്കെ ഇടവഴി കൂടെ പോയിട്ടാണ് പോയത്. ഇത് ഹൈലൈൻ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ്. തമ്പാനൂരാണ് തമ്പാനൂരാണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ റോട്ടറി ക്ലബിൻ്റെ മീറ്റിംഗ് ആണ്, ഫാമിലി മീറ്റപ്പ് ആണ് വരുന്നത്. അപ്പം ഇന്ന് അതുപോലെ തന്നെ പുതിയതായിട്ട് കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട് റോട്ടറിയനായിട്ട്. അപ്പോൾ അതിൽ അമ്മയുണ്ട്. അപ്പം അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഒരു പന്ത്രണ്ട് മണി എന്തോ ആയി കാണും. അപ്പം അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇതാണ്ട് അമ്മയ്ക്ക് അമ്മ റോട്ടറിയനായിട്ട് അതിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അമ്മയ്ക്ക് സർട്ടിഫിക്കറ്റും പിന്നെ ഒരു ബാഡ്ജും കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ കുറച്ചൊരു അഞ്ചാറ് ആൻറ്റിമാരും ഉണ്ടായിരുന്നു. അവർക്കും ഇങ്ങനെ റോട്ടറിയൻ അതിൻ്റെ ബാഡ്ജും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമല്ലാതെ അവിടെ എല്ലാവരും ഒരുമിച്ച് വെച്ചിട്ട് അവരെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവർ പ്ലഡ്ജ് പ്ലഡ്ജ് പറയുന്നുണ്ട്. അതും അവിടെ സ്റ്റേജിൽ കയറി നിർത്തിയിട്ട് എല്ലാവരും ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞാൻ ഫ്രണ്ടിലിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ നാലുപേരും വന്നപ്പോൾ പ്രോഗ്രാം കുറേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ നാലുപേരും ഫ്രണ്ടിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടനും കാരണം നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് ബാക്കിലോട്ട് വന്ന് നിന്നിട്ടാണ് കാരണം എടുക്കുന്ന വീഡിയോസാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കി കാരണം നോക്കി ചിരിക്കുന്നതാണ്. കാരണം ഇതാ ഞാൻ പറഞ്ഞ ഒരു പ്ലഡ്ജ് പ്ലഡ്ജിന് വേണ്ടിയും സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയും സ്റ്റേജിൽ കയറി നിൽക്കുന്നത്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അപ്പോൾ അതിന് വേണ്ടിയുള്ള സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. കേക്കൊക്കെ കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പം അപ്പം കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും എല്ലാവർക്കും ഒരു പീസ് കേക്ക് ബാക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പോയി എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കരുണും ചേട്ടനും അമ്മയും കൂടെ തമ്മിൽ ചുമ്മാ ഒരു സംസാരം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പാട്ട് പാടുന്നുണ്ട്, നല്ലപോലെ പാട്ട് പാടുന്നുണ്ട്. അച്ഛൻ ഇന്നലെ എന്നോട് ചോദിച്ചു തലേ ദിവസം എനിക്ക് പാട്ട് പാടാൻ അറിയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് അതിൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അച്ചു, അച്ചുവിന് ഇപ്പോൾ ഒന്നര വയസ്സെന്തോ കഴിഞ്ഞു. അവൻ്റെ അമ്മയാണത്. പുള്ളിക്കാരി നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അങ്കിള് ഒരു ഫോർട്ടി ഫോർട്ടി ഇയേഴ്സിന് എബോ ആയിട്ട് പുള്ളിയുടെ പാഷനാണിത്. പുള്ളി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പുള്ളി കുറേ abroad U S U K അവിടെയൊക്കെ പോയി പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പുള്ളിക്കാരൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്.
തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം.
അതിനുശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ കയറി. പക്ഷേ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാനത് വിട്ടുപോയി. അതിനുശേഷം ഞങ്ങളിതാ പോത്തീസിൽ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലോക്ക് ആയതുകൊണ്ട് ചേട്ടൻ വണ്ടി സൈഡിൽ ഇറക്കിയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞാനും അമ്മയും കരുണും ആർച്ചയും കൂടെ അകത്ത് കയറി ദാ പോത്തീസിൽ കയറി. എന്തൊരു തിരക്കായിരുന്നു, ഓണായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയും കൂടെ തിരക്ക്, പിന്നെ ചിങ്ങ ഒന്നും കൂടെ അല്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു മുണ്ടെടുക്കണം, ഒരു മുണ്ടിന് വേണ്ടിയല്ല പോയത്, വേറെ നോക്കി ഞങ്ങൾക്ക് ആർക്കും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഒരു മുണ്ടെടുത്തു. പിന്നെ ആർച്ചിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തോ ബെഡ്ഷീറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മുണ്ടെടുത്തിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ ആർ കെ വെഡിങ് മാളിൽ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ആർ കെ വെഡിങ് മാളിൽ പോയിട്ട് അവിടെ നിന്ന് ആർച്ചിക്കൊരു അവിടെ നിന്ന് ആർച്ചിക്കൊരു ടോപ്പ് എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ കുറച്ച് ടോപ്സ് ഒക്കെ എടുത്തു. പുള്ളിക്കാരിക്ക് കുറേ നോക്കി, ലാസ്റ്റ് ഏതൊക്കെ രണ്ടെണ്ണം എടുത്തെന്ന് തോന്നുന്നു, എടുത്തു കഴിഞ്ഞു. അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്, ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.